മണൽക്കടത്ത് തടയാൻ ശക്തമായ നടപടിയുമായി പോലീസ്. ചാലിയാർ പുഴയുടെയും കുറുവൻ പുഴയുടെയുമെല്ലാം കടവുകൾ കേന്ദ്രീകരിച്ചാണ് നിലമ്പൂർ പോലീസ് നടപടി ശക്തമാക്കുന്നത്.
പരിശോധന ശക്തമാക്കി കുറഞ്ഞ ദിവസത്തിനുള്ളിൽ പോലീസ് പിടിച്ചെടുത്തത് ഏഴ് വാഹനങ്ങളാണെന്ന് നിലമ്പൂർ സി I Manoj Parayetta പറഞ്ഞു. മമ്പാട് കൂളിക്കൽ കടവിൽ നിന്നുമാണ് രാവിലെ മണൽ നിറച്ച ടിപ്പർ ലോറി പിടിച്ചെടുത്തത്. നിലമ്പൂർ സി I Manoj പറയറ്റയുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡാണ് പരിശോധന നടത്തിയത്. ജില്ലാ പോലീസ് മേധാവി എ ശശിധരൻ ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. മണൽക്കടത്ത് തടയാൻ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ടെന്നും സി I പറഞ്ഞു. പോലീസിനെ കണ്ട് ടിപ്പർ ലോറി ഉപേക്ഷിച്ച് ഡ്രൈവർ രക്ഷപ്പെടുകയായിരുന്നു. ചാലിയാർ പുഴയുടെ മമ്പാട് ഭാഗത്തെ കടവുകളാണ് മണൽവേട്ട സംഘത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ. ഇവിടെ നിന്നുമാണ് ജില്ലയ്ക്ക് അകത്തേക്കും പുറത്തേക്കും മണൽക്കടത്ത്. മണൽക്കടത്ത് റീൽസ് ഇട്ട് നിലമ്പൂർ പോലീസിനെ വെല്ലുവിളിച്ചതും റീൽസ് ഇട്ടവരെ പിടികൂടി തിരിച്ച് റീൽസ് ഇട്ട് പോലീസ് കയ്യടി നേടിയതും മമ്പാട് ഭാഗത്തെ മണൽക്കടത്തിന്റെ ഭാഗമാണ്. സി I Manoj പറയട്ടയ്ക്ക് പുറമെ മുജീബ്, എസ് പി സിഒമാരായ രമേശ്, സജേഷ്, വിവേക്, ഷൗക്കത്ത് എന്നിവർ സംബന്ധിച്ചു. പിടിച്ചെടുത്ത വാഹനം നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് പരിസരത്തേക്ക് മാറ്റി.
അനധികൃത മണൽ ഖനനം നടത്തിയതിന് മമ്പാട്, പൊങ്ങല്ലൂർ പ്രദേശത്തെ കടവുകളിൽ നിന്നായി ഏഴ് മണൽ വണ്ടികൾ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നിലമ്പൂർ പോലീസ് പിടികൂടിയിട്ടുണ്ട്. പ്രദേശത്ത് വ്യാപകമായി ഈ മണലൂറ്റല് നടക്കുന്നുണ്ട് എന്നുള്ള പരാതിയെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം സ്ക്വാഡ് രൂപീകരിച്ചാണ് ഈ മണൽ വണ്ടികളെ പിടികൂടിയിട്ടുള്ളത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.